പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
രണ്ട് തിമോത്തി നാല് രണ്ട്.
രണ്ട് തിമോത്തി നാല് രണ്ട്.
വചനം പ്രസംഗിക്കുക.
വചനം പ്രസംഗിക്കുക.
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും
അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
ജാഗരൂകതയോടെ വർത്തിക്കുക.
മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക.
മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക.
Praise the Lord.
Praise the Lord.
അപ്പൊ വചനം പ്രഘോഷിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. എപ്പോഴും നമുക്ക് സാഹചര്യം അനുകൂലമായി വരിക. ഇപ്പം ജെയ്സന് സാഹചര്യം അനുകൂലമല്ല, നാൽപ്പത് ലക്ഷം കടവും അതിൻ്റെ ഇൻട്രസ്റ്റും കടക്കാരുടെ വിളിയും തിരക്കും എല്ലാമാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലും അദ്ദേഹം വചനം പ്രഘോഷിക്കുകയാണ്. പല വിശ്വാസികളാണെങ്കിലും അയ്യോ നാം ഉടമ്പടി എടുത്തിട്ടും കടക്കാർ വിളി നിർത്തണില്ലല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറിക്കിടന്നുറങ്ങും, അല്ലെങ്കിൽ രണ്ട് സ്മോളടിക്കും. അങ്ങനെ ഇരുട്ടുകൊണ്ട് കൂട്ടുകിടക്കാനൊന്നും പറ്റത്തില്ല, അത് നട്ടലില്ലാത്ത പരിപാടിയാണ്. മറിച്ച് ദൈവശക്തിയുള്ളവൻ നട്ടുള്ളവനാണ്. വിശ്വാസം നമുക്ക് നൽകുന്നത് എക്സ്ട്രാ നട്ടെല്ലാണ്. കൈയിട്ടിച്ച് കർത്താവിനെ സ്തുതി.
Hallelujah, hallelujah, യേശുവേ, ക്ലേശ സമയങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ.
hallelujah, hallelujah, ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള അനുഭവമാണ് സുവിശേഷം. ഇപ്പം കടമുണ്ടാകാം, രോഗമുണ്ടാകാം, പക്ഷെ സുവിശേഷം വിലങ്ങ് വെക്കപ്പെട്ടിട്ടില്ല. സുവിശേഷം സാഹചര്യം അനുകൂലമല്ലെങ്കിലും അത് പ്രഘോഷിക്കാനുള്ള വിശ്വാസമെന്ന് പറയണത് അത് വിശ്വാസത്തിൻ്റെ ഒരു പ്രകാശനമാണ്. അപ്പം ജെയ്സൺ, ഞാൻ പറഞ്ഞു, വിശ്വാസ വിശ്വാസം കൈമാറുന്നത് വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ, പിന്നെ എന്താണ് വിശ്വാസ പ്രകാശനത്തിലൂടെ. വിശ്വാസ പ്രകാശനമാണ് ഇപ്പോൾ ജെയ്സൺ ചെയ്യണത്. എന്താണ് കാര്യം? അവിടെ സാഹചര്യം അനുകൂലമല്ല, പക്ഷേ സ്റ്റിൽ അയാൾ ഓരോ മെഡിക്കൽ കോളേജിനെ വാതിക്കലും ഹോസ്പിറ്റൽ വാതിക്കലും നിന്നുകൊണ്ട് കൃപാസനം പത്രം പറഞ്ഞ് പറഞ്ഞ് കൊടുക്കുക. അത് അക്രൈസ്തവരാണെന്ന് കണ്ട അദ്ദേഹം കാനായിലെ കല്യാണത്തെക്കുറിച്ചും ഒരു കുടുംബം അന്യം നിന്ന് പോകാൻ പോകുമ്പോൾ തകർച്ച ബാധിക്കുമ്പോൾ അമ്മ എങ്ങനെ മധ്യസ്ഥം വഹിക്കണമെന്നും അമ്മയുടെ മധ്യസ്ഥം എങ്ങനെ യേശു കേൾക്കണമെന്നും എങ്ങനെയാണ് കുടുംബം വീണ്ടെടുക്കണമെന്നും ഈ മനുഷ്യൻ പറഞ്ഞ് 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 ആ മനുഷ്യൻ പഠിച്ചു പഠിച്ച് സുവിശേഷം പ്രഘോഷിക്കുകയാണ്. കൊടിയ കടത്ത് നിന്നുകൊണ്ട് ആ മനുഷ്യൻ സാഹചര്യം അനുകൂലമല്ലാത്തപ്പോഴും ആ മനുഷ്യൻ സുവിശേഷം വിലങ്ങ് വെക്കാത്ത സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ ജീവിതത്തിലെ,
ഈ വചനം കേൾക്കുന്ന എന്റെ ജീവിതത്തില്, എന്റെ ജീവിത സാഹചര്യം രോഗങ്ങൾ കൊണ്ടോ, കടങ്ങൾ കൊണ്ടോ, ജോലിയില്ലായ്മ കൊണ്ടോ, കലഹങ്ങൾ കൊണ്ടോ,
എൻ്റെ ജീവിത സാഹചര്യം, രോഗങ്ങൾ കൊണ്ടോ, കടങ്ങൾ കൊണ്ടോ, ജോലിയില്ലായ്മ കൊണ്ടോ, കലഹങ്ങൾ കൊണ്ടോ, വിവാഹമോചനം കൊണ്ടോ, കമ്പനിയുടെ തകർച്ച കൊണ്ടോ, കമ്പനിയുടെ തകർച്ചകൾ കൊണ്ടോ, ഏത് തകർച്ചയാണെങ്കിലും,
വിവാഹമോചനം കൊണ്ടോ, കമ്പനിയുടെ തകർച്ചകൾ കൊണ്ടോ,
ഏത് തരത്തിലാണെങ്കിലും, മരണത്തിന്റെ തകർച്ചയെ അതിജീവിച്ചുകൊണ്ട്
മരണത്തിന്റെ തകർച്ചയെ അതിജീവിച്ചുകൊണ്ട് പുനരുദ്ധരിച്ചുകൊണ്ട് ഉത്ഥാനം ചെയ്ത യേശുവിൽ വിശ്വസിക്കുന്ന എന്നിലേക്ക് ഉത്ഥാനത്തിന്റെ ശക്തി അഭിഷേകമായി നൽകണമേ എല്ലാ സാഹചര്യത്തിലും അത് അനുകൂലമായാലും പ്രതികൂലമായാലും
ഉത്ഥാനം ചെയ്ത യേശുവിൽ വിശ്വസിക്കുന്ന എന്നിലേക്ക് ഉത്ഥാനത്തിന്റെ ശക്തി അഭിഷേകമായി നൽകണമേ. എല്ലാ സാഹചര്യത്തിലും
അനുകൂലമായാലും പ്രതികൂലമായാലും
വിശ്വാസ പ്രകാശനമായി സുവിശേഷം പ്രഘോഷിക്കുവാൻ സുവിശേഷം പ്രാവർത്തികമാക്കുവാൻ സുവിശേഷം പ്രകാശിപ്പിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസ പ്രകാശനമായി സുവിശേഷം പ്രഘോഷിക്കുവാൻ സുവിശേഷം പ്രാവർത്തികമാക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ഹല്ലേലൂയ.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല. പുള്ളിക്കാരൻ ആൾക്കാരെ കളക്ട് ചെയ്ത് നാട്ടിലൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചു. എല്ലാം ഒരു വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് ആൾക്കാരെ കൊണ്ടുവന്ന് കൃപാസനത്തിൽ ഉടമ്പടി എടുപ്പിക്കാൻ തുടങ്ങി. ഇപ്പോഴും ഈ മനുഷ്യൻ്റെ വിഷയത്തിൽ സമാധാനമൊന്നും ഉണ്ടായിട്ടില്ലേ? പക്ഷെ അങ്ങനെ അഡ്വാൻസ് ചെയ്യണം ദൈവത്തിനെ. അല്ല, നമ്മളിപ്പോൾ ചിലർ ചിലരുണ്ടല്ലോ, ഓരോരോ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെയ്തേച്ചും വന്ന് കമ്പ്യൂട്ടർ അടിച്ച് നോക്കും, ഓഫർ ലെറ്റർ വന്നാൽ ഓഫർ ലെറ്റർ വന്നാന്ന് അടിച്ച് നോക്കത്തില്ലേ? ഓരോ എന്തെങ്കിലുമൊക്കെ പ്രത്യക്ഷ പ്രാർത്ഥന എന്തെങ്കിലുമൊക്കെ ചില ചില്ലറ പരിപാടിയൊക്കെ ചെയ്തേച്ച് സുവിശേഷം ചെയ്തേച്ചും വന്നിട്ട് വിസ വന്നാൽ വിസ വന്നാൽ കമ്പ്യൂട്ടർ അടിച്ച് നോക്കും. അതൊക്കെ ഒരു ഞരമ്പ് രോഗമാണ്. ദൈവത്തിനെ പരീക്ഷിക്കാൻ വേണ്ടി വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം ഉടമ്പടി ചെയ്ത ആൾക്കാരെ. അങ്ങനെ നിങ്ങൾ നശിക്കരുത്. ദൈവത്തിന് ദൈവത്തിൻ്റെ മുമ്പിൽ വിലയില്ലാത്ത ആൾക്കാരായിട്ട് ബ്രാൻഡ് ചെയ്യരുത്. അപ്പോൾ ദൈവത്തിന് മനസ്സിലാകത്തില്ല, ദൈവത്തിനല്ല വില, നിങ്ങളുടെ വിസയ്ക്കാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണമെന്ന്. എന്തിനാണ് ദൈവത്തിന് പിടി കൊടുക്കണത്? അത് ലോക മണ്ടത്തരങ്ങളാണ്. കുറച്ച് ബുദ്ധി വേണം ദൈവമായിട്ട് ഇടപെടണമെങ്കിൽ.
ആ ബ്രാൻഡഡ് ആകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ജെയ്സൺ കണ്ടില്ലേ, ബ്രാൻഡഡ് അല്ല, അയാൾക്ക് എന്തുമായിട്ട് അത് എൻ്റെ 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 കടങ്ങളെക്കുറിച്ചും ഒക്കെ കർത്താവിന് തീരുമാനം ഉണ്ടാവും. ഞാൻ എനിക്ക് കിട്ടിയ അഭിഷേകത്തിൽ ഞാൻ ദൈവത്തിൻ്റെ ജോലി ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം ഓരോരോ ദാനങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ഇങ്ങനെ കുറേ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷ വേല ചെയ്യുക. ഇത് വിശ്വാസത്തിൻ്റെ പ്രകാശനങ്ങളാണ്. ആ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം പറഞ്ഞു, വിശ്വാസത്തിൻ്റെ പ്രകാശനം പറഞ്ഞു. അപ്പോൾ എന്താ സംഭവിച്ചത്? അയാൾ സ്വപ്നത്തിൽ വിചാരിക്കാത്ത ദാനങ്ങളെ അതിലംഘിക്കുന്ന ഒരു പുതിയ വഴിയുമായിട്ട് മാതാവ് വരണത്. നമ്മൾ ഞെട്ടിപ്പോവും, കണ്ണ് നിറഞ്ഞു പോവും. എന്താ അമ്മ ചെയ്തെന്നറിയോ? ഈ മനുഷ്യൻ്റെ അപ്പൂപ്പൻ്റെ കാലത്ത് കൈമാറ്റം വന്ന ഒരു കുടുംബപ്പുരയിടമുണ്ട്. അപ്പൂപ്പൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചേട്ടന് കൊടുത്തതാണ് ആ പുരയിടം. ചേട്ടൻ അത് ചേട്ടൻ്റെ മകൾക്ക് കൊടുത്തു. അവളെ വേറെ സ്ഥലത്ത് കെട്ടിച്ചു വിട്ടു. അവരെല്ലാം അമേരിക്ക സെറ്റിൽഡാണ് വർഷങ്ങളായിട്ട്. ഈ പുരയിടം ഇവിടെ ഇവിടെ നാട്ടിൽ കിടപ്പുണ്ട്. ഈ പുരയിടം ചാർജ് അത് കൈ തീർ കൊടുത്തതാണ്. ആ പുരയിടം ഗവൺമെൻറ്റിൽ ഈ ടാക്സ് അടക്കാതെ അടക്കാതെ കാലഹരണപ്പെട്ട് ഗവൺമെൻറ് കൈകേറാൻ പോവുകയാണ്. അപ്പോൾ ഇത് ആരോ ഇവരെ നേരത്തെ അറിയിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പുരയുടെ മിക്കവാറും സർക്കാർ ഭൂമിയായിട്ട് മിച്ച ഭൂമിയായിട്ട് കണ്ടുകെട്ടാൻ സാധ്യതയുണ്ട്, കാര്യം ഇത് അവർ ടാക്സ് അടക്കണില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ, അത് പണ്ട് നടന്ന കാര്യമാണ്, അപ്പം അപ്പം ജീവിച്ചിരുന്ന കാലത്ത് ഇവിടുന്ന് നാട്ടിൽ നിന്ന് പറഞ്ഞതാണ്, പുരയിടം കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മിച്ചഭൂമിയായി പോകുന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഈ വല്യപ്പൻ കൈമാറ്റം ചെയ്ത ആ വല്യപ്പൻ്റെ മകള് നാട്ടിൽ വന്നിട്ട് ആ പുരയിടം ജെയ്സനും ആറ് പേർക്കുമായിട്ട് വീതിച്ച് തീറ് കൊടുക്കും. അപ്പോൾ ഒരു മുപ്പത്താറ് സെൻറ്റ് അയാൾക്ക് കിട്ടും. മുപ്പത്താറ് സെൻറ്റ് പെട്ടെന്ന് നിൽക്കണം, ഒരു ഒരു സുപ്രഭാതത്തിൽ മുപ്പത്താറ് സെൻറ്റ് ഇങ്ങനെ പൊങ്ങി വരികയാണ്. ദൈവം ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന സംഭവമില്ലേ ദൈവം. എന്നിട്ട് എന്താ അമ്മ ചെയ്തിരിക്കണത്? ജെയ്സൺ ചെയ്തിരിക്കണത്, ജെയ്സൺ എന്താ ചെയ്തിരിക്കണത്? ജെയ്സൺ കൊണ്ട് ഉടമ്പടി ഉപ്പ് കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഈ മുപ്പത്താറ് സെൻറ്റിൽ അങ്ങോട്ട് തളിക്കും. എന്താ കാര്യം? പുള്ളിക്ക് ജപ്തിയായി വരികയാണ്, ജപ്തിയായി വരികയാണ്. അതുകൊണ്ട് ഈ പുരയിടത്തിൽ കൊണ്ട് ഉടമ്പടി ഉപ്പ് വെതറും. ഉപ്പ് വെതറി ഏതാണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പുരയിടം കച്ചവടമാകും. പുരയിടം കച്ചവടമായി ഈ നാൽപ്പത് ലക്ഷത്തെ കൂടുതൽ അടക്കാനുള്ള കാശ് കിട്ടണമല്ല, ബാങ്കിൽ നിന്ന് വൺ ഡേ സെറ്റിൽമെൻറ്റ് വരും. അപ്പോൾ പിന്നെയും പകുതിയായിട്ട് കടം കുറയും. അത് അതായത് ഒരു വിഷയം നോക്കിയാൽ ദൈവം എന്ത് ജെനുവിനായിട്ടാണ് ഒരു മനുഷ്യനെ ഇട്ട് ഉടമ്പടി ടെക്കേറ്റ്. ഉടമ്പടിയോട് നമ്മൾ വിശ്വസ്തരാണെന്ന് ദൈവത്തിന് തോന്നിയാൽ, ജെയ്സൺ ഒരു ഒന്നൊന്നര വിശ്വസ്തത കാണിച്ചിരിക്കണത്, ഒന്നൊന്നര വിശ്വ ദൈവത്തിന് വിശ്വസ്തത ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ദൈവത്തിൻ്റെ സ്വഭാവമാണ് വിശ്വസ്തത എന്ന് പറയണത്.
അപ്പോൾ ഇവൻ ഒന്ന് ഒരു ദൈവത്തോട് വിശ്വ ഉടമ്പടി വിശ്വസ്തത എന്ന് പറയുമ്പോൾ ദൈവം തന്നെ ഒരു ബുദ്ധിയിൽ ഒരു പാക്കേജ് കണ്ടുപിടിച്ചിട്ട് ഇവനെ ലിഫ്റ്റ് ചെയ്യണം. അത് വല്ലാത്തൊരു ലിഫ്റ്റിംഗ് ആയിപ്പോയി. അതായത് അത്ര അത്ര നമ്മളെ ഒന്നും ചിന്തിക്കാത്ത. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ദൈവത്തിന് നിങ്ങൾ വര വരച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ദൈവം വരക്കട്ടെ. ദൈവം വരക്കുമ്പോൾ അമർത്തി കുലുക്കി നിറച്ചളന്ന് അവ മുപ്പത്താറ് ആറല്ലേ, ആറ് മുപ്പത്താറ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
മുപ്പത്തെട്ട് അല്ലേ?
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ലൂക്ക ആറ് മുപ്പത്തി ആറ് മുപ്പത്തെട്ട്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ലൂക്ക ആറ് മുപ്പത്തെട്ട്. കൊടുക്കുവിൻ നിങ്ങൾക്കും ലഭിക്കും.
പറഞ്ഞ കൊടുക്കുവിൻ നിങ്ങൾക്കും ലഭിക്കാം.
കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും.
അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ട് തരും.
അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ട് തരും.
ഇതല്ലേ സംഭവം. അതേ കൊടു ഇപ്പൊ ജെയ്സൺ കൊടുക്കണല്ല, എല്ലാവർക്കും കൊടുക്കണം. ആകാശിന്റെ കടവാണ്. അപ്പോഴും ആൾക്കാരെ വിളിച്ചു നടത്തി കൊടുത്തോണ്ടിരിക്കുക, ദൈവത്തിന് സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈശോ പറയണത്, കൊടുക്കുവിൻ നിങ്ങൾക്കും ലഭിക്കും. പക്ഷെ ദൈവം തന്നെ എങ്ങനെയാണ് അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട് ചൊരിയും. കാര്യം വൺ ടൈം സെറ്റിൽമെൻറ്റിൽ കട കടങ്ങൾ കുറഞ്ഞ്, അതുകൂടാതെ രണ്ട് പുരയിടമാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് പുരയിടം വിട്ട് ഒരു ഇരുപത്താറ് ഒരു മുപ്പത്തൊമ്പത് സെൻറ്റാണ് വിറ്റ് പോയിരിക്കണത്. അതെല്ലാം പണം പടപടാന്ന് കിട്ടുകയാണ് അത് മനുഷ്യന്. അതിപ്പോൾ ഇത് എത്രയോ വർഷങ്ങളായിട്ട് വിൽക്കാത്ത പുരയിടമൊക്കെ പടയെന്ന് വിറ്റുപോയി. ദൈവം ഈ വിഷയം ഏറ്റെടുക്കാൻ വേണ്ടി നിങ്ങൾ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഉടമ്പടി സത്യസന്ധരാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം.